ഇതൊരു സാധാരണ സാംസങ് ഫോണിൽ ഞാനെടുത്ത, എൻ്റെ മൊബൈലിൽ നിന്ന് എടുത്ത ഒരു പൂവിൻ്റെ ചിത്രം, ഒരു പൂന്തോട്ടത്തിൻ്റെ ചിത്രമാണ്. ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ നിങ്ങൾ കർണാടകയിലെ ഗുണ്ടൽപേട്ടിലോ തമിഴ്നാട്ടിലെ ഗൂഡല്ലൂരോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. ഇത് ഞങ്ങളുടെ കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര കരീപ്ര പഞ്ചായത്തിലെ നെടുമൺകാവിലുള്ള ഒരു പ്രത്യേക തരത്തിലുള്ളൊരു പൂന്തോട്ടമാണ്. പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഈ ബന്ദിച്ചെടി നമ്മുടെ വീട്ടിൽ വളർത്തി കഴിഞ്ഞാൽ ഇത്രയും വലിയ പൂവുണ്ടാകുകയില്ല. അത് ചിലപ്പോൾ നല്ല രീതിയിൽ വെള്ളവും വെയിലും ലഭിക്കാത്തത് കൊണ്ടാണ്. എന്നാൽ ഈ പൂന്തോട്ടത്തിൻ്റെ ഉടമ ഞങ്ങളുടെ പ്രിയപ്പെട്ട ബിനുവണ്ണനാണ്. ഞങ്ങളുടെ കരീപ്ര പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും ഇതിൻ്റെ തൈ കൊടുത്തിട്ടുണ്ടെങ്കിലും ഇത്രയേറെ ഭംഗിയായിട്ട് നിൽക്കുന്ന ഒരു പൂന്തോട്ടം മറ്റെങ്ങും തന്നെ കാണാൻ സാധിക്കുകയില്ല. അതിൻ്റെ പ്രധാന കാരണം വർഷങ്ങളായി കൃഷി ചെയ്ത് പരിചയമുള്ള ബിനുവണ്ണന് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും വളരെ നല്ല രീതിയിൽ അറിയാവുന്നത് കൊണ്ടാണ്. ആദ്യമൊക്കെ ഈ ബന്ദിക്കൃഷി കാണുന്നവരെല്ലാം ഒന്ന് കളിയാക്കാറുണ്ടായിരുന്നു. കാരണം നമ്മുടെ നാട്ടിൽ ഇത് അത്രത്തോളം വിജയിക്കുമെന്ന് ആർക്കും തന്നെ ഒരു പ്രതീക്ഷയില്ലായിരുന്നു. എന്നാൽ ഇത്തവണത്തെ ഈ ഓണത്തിന് നമ്മുടെ പഞ്ചായത്തിൻ്റെ ഒരുപാട് ഭാഗത്തു നിന്നും ഒരുപാട് പേര് ഇത് വന്ന് വാങ്ങിക്കൊണ്ട് പോവുകയുണ്ടായി. കാരണം ഇത് ഒരുപാട് നല്ല രീതിയിലുള്ള വിളയാണ് ഇതിൽ നിന്ന് ലഭിച്ചത്. ആദ്യം ഈ വീഡിയോയുടെ കാര്യം പറഞ്ഞപ്പോൾ പുള്ളി സമ്മതിച്ചില്ലെങ്കിലും മറ്റുള്ളവർക്കൊരു പ്രചോദനമാകട്ടെ എന്നുള്ള രീതിയിൽ സംസാരിച്ചപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ എടുത്തോളാൻ പറഞ്ഞു. കൃഷിയിൽ ബിനുവണ്ണനെ പ്രോത്സാഹിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്യുന്നത് ബിനുവണ്ണൻ്റെ ഭാര്യയും ബിനുവണ്ണൻ്റെ കുട്ടികളുമാണ്. ആദ്യമൊക്കെ ഈ കൃഷിയെ കളിയാക്കിയവരൊക്കെ പിന്നെ ഇതിൻ്റെ വിള കണ്ടതിന് ശേഷമാണ് അടക്കി പിടിച്ചുള്ള കളിയാക്കലൊക്കെ നിർത്തിയതിന് ശേഷം അസൂയോടുകൂടിയാണ് പിന്നെ ഈ പൂന്തോട്ടം കാണുന്നത്. എല്ലാ ദിവസവും ഇതിൽ നിന്നും പൂവ് കിട്ടുമെന്നുള്ളതാണ് ഈ ബന്ദിച്ചെടിയുടെ ഒരു പ്രത്യേകത. ഓറഞ്ചും മഞ്ഞയും നിറത്തിലുള്ള ഈ പൂന്തോട്ടം കാണാൻ ഒരുപാട് ആളുകളാണ് ദിവസേന ഇവിടെ വരുന്നത്. ഫോട്ടോഷൂട്ടും മറ്റും കാര്യങ്ങൾക്കായിട്ടൊക്കെ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിലും ഇവിടെ അനുവാദത്തോടു കൂടി വന്ന് എടുക്കാവുന്നതാണ്. കൃഷി ചെയ്ത് വർഷങ്ങളായിട്ടുള്ള പരിചയമുണ്ടായത് കൊണ്ടും ഈ ചെടി അത്ര നല്ല രീതിയിൽ തന്നെയാണ് പരിപാലിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് ഇത്രയധികം വലിപ്പമുള്ള പൂക്കൾ ലഭിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഞങ്ങളുടെ നാട്ടിൽ ആദ്യമായി കേബിൾ TV operating അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥതയിലാണ് കൊണ്ടുവരുന്നത്. ഇപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ ബ്രോഡ്ബാൻഡിൻ്റെ പുതിയ കണക്ഷനും അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്നാണ് നൽകുന്നത്. സ്കൈലൈൻ കേബിൾ TV എന്ന ബിനുവണ്ണൻ്റെ സ്ഥാപനത്തിലെ ഓപ്പറേറ്ററായ കണ്ണനും ഇദ്ദേഹത്തിനെ സഹായിക്കാൻ എപ്പോഴും കൂടെയുണ്ടാകും. കൃഷിയിൽ ഇതിൽ കൂടുതൽ വിളവ് ലഭിക്കുന്ന ഏതെങ്കിലും ലൊക്കേഷൻ ഉണ്ടെങ്കിൽ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക.